ദേവത കഥകൾ.
Heidi the mountain girl. Heidi എന്ന് പറയുന്നത് അച്ഛനമ്മമാരില്ലാത്ത ഒരു ചെറിയ കുട്ടിയുടെ കഥയാണ്. അവൾക്ക് 5 വയസ്സായി. ഹൈഡിക്ക് 3 വയസ്സുള്ളപ്പോൾ അവളുടെ മാതാപിതാക്കൾ മരിച്ചുപോയി. അതിനുശേഷം അവൾ വളർന്നത് തന്റെ ആന്റി ഡീറ്റിയുടെ കൂടെയാണ്. പക്ഷേ ഡീറ്റിക്ക് ഫ്രാങ്ക്ഫർട്ടിൽ ജോലി കിട്ടിയപ്പോൾ ആ കൊച്ചുകുട്ടിയെ അവളുടെ മുത്തശ്ശനെ ഏൽപ്പിക്കാൻ അവൾ തീരുമാനിച്ചു. അദ്ദേഹം ഒരു താഴ്വരയിലാണ് താമസിച്ചിരുന്നത്.
ഡീറ്റി ആന്റി, എനിക്കിവിടെ നിൽക്കാൻ ഒട്ടും ഇഷ്ടമല്ല. ഞാനും ആന്റിയുടെ കൂടെ തന്നെ വരാം.
നിന്റെ നല്ലതിനു വേണ്ടിയാ ഞാൻ നിന്നെ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്.
ഹൈഡി വളരെ ദുഃഖിതയായിരുന്നു. എങ്കിലും മുത്തശ്ശന്റെ ദേഷ്യം സഹിച്ച് അവൾ അവിടെ ജീവിക്കാൻ തുടങ്ങി. അവൾ പ്രകൃതിയെ സ്നേഹിക്കാൻ ആരംഭിച്ചു. സൂര്യാസ്തമയവും പുഷ്പങ്ങളെയും അവിടെയുള്ള എല്ലാം അവൾക്കിഷ്ടമായി. ദിവസവും അവൾ ആട്ടിൻകുട്ടികളുടെ കൂടെ കളിക്കാനും തുടങ്ങി.
ഓ, എന്റെ കുഞ്ഞാടേ, എന്റെ അടുത്തേക്ക് വാ.
രാത്രിയിൽ അവൾ നക്ഷത്രങ്ങളെ നോക്കി വൈക്കോലിന് മുകളിൽ കിടന്നുറങ്ങി. അവൾക്ക് ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യങ്ങൾ അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറെ നാളുകൾക്ക് ശേഷം അവൾക്ക് പീറ്റർ എന്നൊരു സുഹൃത്തിനെ കിട്ടി. പീറ്ററിന് 7 വയസ്സ്. അവൻ തന്റെ അമ്മയുടെയും കണ്ണു കാണാത്ത മുത്തശ്ശിയുടെയും കൂടെ അടുത്തുള്ള കോട്ടേജിലായിരുന്നു താമസിച്ചിരുന്നത്.
വേഗം വാ ഹൈഡി, നമുക്ക് രണ്ടുപേർക്കും കളിക്കാൻ പോണ്ടേ?
പീറ്റർ, ഞാനിതാ ഇപ്പൊ വരാ.
പീറ്ററിന്റെ കൂടെയും ആട്ടിൻകുട്ടികളുടെ കൂടെയും അവിടേക്ക് ചുറ്റിക്കറങ്ങുന്നത് ഹൈഡിക്ക് വലിയ ഇഷ്ടമായിരുന്നു. തിരിച്ചു വന്ന് അവൻ അവന്റെ മുത്തശ്ശിയുടെ കൂടെ സമയം ചിലവാക്കി. അല്ലെങ്കിൽ ഹൈഡിയുടെ മുത്തശ്ശന്റെ കൂടെ വീട്ടുജോലികൾ അവൾ ചെയ്യുമായിരുന്നു. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ അവളുടെ മുത്തശ്ശൻ അവളോട് സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. അയാൾ ഡോർഫ്ലി ഗ്രാമത്തിലെ ജനങ്ങളോട് വഴക്കുണ്ടാക്കിയതിനാൽ ഹൈഡിയെ സ്കൂളിലേക്ക് വിടുന്നത് ഇഷ്ടപ്പെട്ടില്ല. അവിടെ എല്ലാവരും അയാളെ അങ്കിൾ ആൽപ്പ് എന്നാണ് വിളിച്ചിരുന്നത്.
ഹൈഡി, നീ ഇനി ഒരിക്കലും എന്നെ വിട്ടു പോകരുത്. എന്റെ ഒപ്പമുണ്ടാകണം.
ഞാനും മുത്തശ്ശനെ വിട്ട് പോവില്ല.
അവളുടെ ജീവിതത്തിൽ അങ്ങനെ സന്തോഷത്തിന്റെ നാളുകളായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഡീറ്റി അങ്ങോട്ട് വന്നു. ഡീറ്റി ഹൈഡിയെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നടക്കാൻ കഴിയാത്ത ക്ലാര എന്ന പെൺകുട്ടിക്ക് കൂട്ടായാണ് അവളെ കൊണ്ടുപോയത്. അവൾ വീൽചെയറിലാണ് സഞ്ചരിച്ചിരുന്നത്.
ക്ലാരയുടെ വീട്ടിലെത്തിയ ഹൈഡി എല്ലാവരും വളരെ അച്ചടക്കത്തോടെ കഴിയണമെന്ന് മനസ്സിലാക്കി ആശ്ചര്യപ്പെട്ടു. എല്ലാവരും ഹൗസ് കീപ്പറായ മിസ്സസ് റോട്ട്മയറിന്റെ വാക്ക് കേട്ടാണ് നടക്കേണ്ടിയിരുന്നത്. ക്ലാരയുടെ അടുത്ത് ധാരാളം പാവകളുള്ളത് ഹൈഡി കണ്ടു. അതുപോലെ തന്നെ ക്ലാരയ്ക്ക് ധാരാളം നല്ല വസ്ത്രങ്ങളുമുണ്ടായിരുന്നു. വളരെ വേഗം അവൾക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. ക്ലാരയും അവൾക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ വളരെ വേഗം തന്നെ ഹൈഡിയെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ക്ലാരയ്ക്കും അവളുടെ അച്ഛനും മുത്തശ്ശിക്കും ഹൈഡിയെ വളരെ ഇഷ്ടമായി. പക്ഷേ ഹൗസ് കീപ്പറായ മിസ് റോട്ട്മയർ ഹൈഡിയെ വെറുത്തു. കാരണം ഹൈഡിയുടെ വസ്ത്രം ശരിയല്ല, അവൾക്ക് വായിക്കാൻ അറിയില്ല, ഒരു വലിയ വീട്ടിൽ എങ്ങനെ പെരുമാറണമെന്ന് അവൾക്കറിയില്ല എന്നതായിരുന്നു. ഹൈഡി കുസൃതി കാണിക്കുന്നുവെന്ന് അവൾ കരുതി.
നിന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാനുണ്ടല്ലോ ഹൈഡി.
ക്ഷമിക്കൂ, ഞാനിനി ഇങ്ങനെ ചെയ്യില്ല.
കാലം കടന്നുപോയി. ഹൈഡിക്ക് വീട്ടിൽ പോകണമെന്ന ആഗ്രഹം കൂടിക്കൂടി വന്നു. ഹൈഡി ദുഃഖിച്ചിരിക്കുന്നത് ക്ലാരയുടെ മുത്തശ്ശി കണ്ടു. ഹൈഡിയെപ്പറ്റി ഡീറ്റിയോട് സംസാരിച്ചു. പക്ഷേ ഡീറ്റി ആന്റി വലിയ സ്വാർത്ഥയായിരുന്നു. ഹൈഡിയെ വീട്ടിലേക്ക് അയക്കാൻ മുത്തശ്ശി ഡീറ്റിയോട് ആവശ്യപ്പെട്ടു. പക്ഷേ ഡീറ്റി ആന്റി അവരുടെ വാക്കുകൾ കേട്ടില്ല.
മുത്തശ്ശി, എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ല. എനിക്ക് എന്റെ വീട്ടിലേക്ക് പോണം. എനിക്ക് മുത്തശ്ശനെയും പീറ്ററിനെയും കാണണം.
ഹൈഡി, ഇതിനൊക്കെ ഒരു ഉപായം മാത്രമേ ഉള്ളൂ. ദൈവത്തോട് നിന്റെ പരാതികൾ പറഞ്ഞു പ്രാർത്ഥിക്കൂ.
ഹൈഡിക്ക് ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളുമുണ്ടെങ്കിലും ഒരു കൂട്ടിലടച്ച പ്രതീതിയായിരുന്നു അവൾക്ക്. ഏകാന്തതയിൽ ദുഃഖത്തോടെ അവൾ കഴിഞ്ഞു. ഒരു കാര്യത്തിലും ഇപ്പോൾ അവൾക്ക് താൽപ്പര്യം ഉണ്ടായിരുന്നില്ല. തന്റെ മുത്തശ്ശന്റെ അടുത്തെത്തണമെന്ന ഒരേ ഒരു ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. പീറ്ററിനെയും മഞ്ഞുവയലുകളും കാണാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷെ അവിടേക്ക് എങ്ങനെ പോകണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അതവളുടെ ആരോഗ്യത്തെ ബാധിച്ചു. രാത്രിയിൽ ഉറക്കത്തിൽ അവൾ നടക്കാൻ ആരംഭിച്ചു. ഒരു ദിവസം സ്വന്തം വീട്ടിലേക്ക് പോകുന്നതായി ആലോചിച്ച് പൂമുഖത്തെ വാതിൽ അവൾ തുറന്നു.
മുത്തശ്ശ, പീറ്റർ, ഞാൻ തിരിച്ചെത്തി.
ഇത് കണ്ട മുത്തശ്ശി വളരെയധികം വിഷമിച്ചു. ക്ലാരയുടെ ഡോക്ടർ, ഡോക്ടർ ക്ലാസൻ, ഹൈഡിയെ വേഗം തന്നെ മുത്തശ്ശന്റെ അടുത്ത് എത്തിക്കണമെന്ന് പറഞ്ഞു.
ഹൈഡി, നിനക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
എന്ത് വാർത്തയാ മുത്തശ്ശി?
നിന്റെ മുത്തശ്ശനെ കാണാൻ പോകാമെന്നുള്ളതാണ് ആ സന്തോഷ വാർത്ത.
ഓ, വളരെ നന്ദി മുത്തശ്ശി. എനിക്ക് മുത്തശ്ശിയെ ഇഷ്ടാ. എല്ലാരോടും യാത്ര പറഞ്ഞിട്ട് ഞാൻ പുറപ്പെടട്ടെ.
ക്ലാര, എനിക്കിവിടുന്ന് പോണ്ട സമയായി. തീർച്ചയായിട്ടും നീ എന്റെ വീട്ടിലേക്ക് വരണം. നീ വരാണെങ്കിൽ അവിടുത്തെ സ്ഥലമൊക്കെ നിനക്ക് ഒരുപാട് ഇഷ്ടാവും.
എന്നെ വിട്ട് പോകരുത് ഹൈഡി, ഞാനിവിടെ തനിച്ചായി പോവും.
എനിക്ക് നിന്നെ വിട്ട് പോവാൻ ഒരുപാട് വിഷമമുണ്ട്. മുത്തശ്ശിയെ വിട്ട് പോവാനും വിഷമമുണ്ട്.
ക്ലാരയും അവളുടെ വീട്ടിലുള്ളവരെയും അവൾ മലയിലേക്ക് ക്ഷണിച്ചു. തന്റെ വീട്ടിനടുത്തെത്തിയ അവൾ സന്തോഷത്തോടെ ഓടി.
മുത്തശ്ശ, ഞാൻ തിരിച്ചെത്തി. ഞാൻ മുത്തശ്ശനെ എന്നും ഓർക്കുമായിരുന്നു.
ഞാനും നിന്നെ ഓർക്കുമായിരുന്നു. തിരിച്ചു വന്നതിൽ സന്തോഷം. ഓ എന്റെ ഓമനെ ഹൈഡി, ഇനി നിന്നെ ഞാൻ എങ്ങോട്ടും പോകാൻ അനുവദിക്കില്ല. എപ്പോഴും നീ എന്റെ ഒപ്പം ഉണ്ടാവണം.
ഹൈഡി തിരിച്ചു വന്നതിൽ മുത്തശ്ശന് വളരെയധികം സന്തോഷമായി. അവർ രണ്ടുപേരും വളരെയധികം സന്തോഷിച്ചു. അന്ന് തന്നെ അവൾ പീറ്ററിനെയും കാണാനായി പോയി.
പീറ്റർ, കണ്ടോ, ഞാൻ തിരിച്ചു വന്നു.
ഹൈഡി, നിന്നെ ഞങ്ങൾ എന്നും ഓർക്കുമായിരുന്നു.
അവിടെ എനിക്കൊരു പുതിയ കൂട്ടുകാരി കിട്ടി. അവളുടെ പേരാണ് ക്ലാര. അവളെനിക്ക് കളിക്കാൻ കളിപ്പാട്ടങ്ങൾ തന്നു.
ഹൈഡി പീറ്ററിനോടും മുത്തശ്ശിയോടും തന്റെ കഥകളൊക്കെ പറഞ്ഞു. അവൾക്ക് ഇപ്പോൾ ഈ സ്ഥലം ഒരുപാട് ഇഷ്ടമായി. ചില മാസങ്ങൾക്ക് ശേഷം ക്ലാര ഹൈഡിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ തീരുമാനിച്ചു. അവൾ ഹൈഡിയുടെ കൂടെ ഒരു മാസം താമസിക്കാൻ നിശ്ചയിച്ചു. വീൽചെയറിലുള്ള ക്ലാരയെ മലയിലേക്ക് എടുത്തുകൊണ്ടുപോയി. അവളുടെ നല്ല സുഹൃത്തിന്റെ കൂടെ താമസിക്കാൻ പോകുന്നത് ആലോചിച്ച് അവൾ സന്തോഷിച്ചു.
മോളെ എണീക്കൂ, നിന്നെ കാണാൻ ആരാ വന്നിരിക്കുന്നെന്ന് നോക്കിക്കേ.
ആരാണ് മുത്തശ്ശ?
ഹൈഡി, ഞാൻ ക്ലാരയാണ്, എഴുന്നേൽക്കൂ.
ക്ലാരയുടെ പേര് കേട്ടപ്പോൾ അവൾ ഉടനെ കണ്ണു തുറന്നു.
നിന്നെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ക്ലാര.
ഹൈഡിയെ കണ്ട് ക്ലാരയും വളരെയധികം സന്തോഷിച്ചു. ഓരോ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേറ്റ് ക്ലാരയുടെ കൂടെ അവൾ കളിക്കുമായിരുന്നു. അവിടെയുള്ള പുൽമേടുകളും സൂര്യനും മനോഹരങ്ങളായ പക്ഷികളെയും അവൾ കാണിച്ചു. ക്ലാരയ്ക്ക് ഇതെല്ലാം വളരെ ഇഷ്ടമായി.
നിനക്കിവിടെ പർവ്വതങ്ങളൊക്കെ ഇഷ്ടമായോ ക്ലാര?
നിന്നോടൊപ്പം എനിക്ക് ഇവിടെ കഴിയാൻ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് കാരണം നീയാണ് ഹൈഡി.
പക്ഷേ മറുവശത്ത് പീറ്ററിന് ക്ലാരയോട് അസൂയ തോന്നി. തന്റെ പ്രിയ സുഹൃത്തിനെ തന്നിൽ നിന്ന് അകറ്റുമെന്നവൻ വിചാരിച്ചു. ഒരു ദിവസം ക്ലാരയും ഹൈഡിയും സന്തോഷമായിരിക്കുന്നത് കണ്ട പീറ്റർ
ക്ലാര, നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നീ എന്റെ കൂട്ടുകാരിയെ എന്റെ അടുത്തുനിന്ന് പിരിച്ചില്ലേ? നിന്റെ വീൽചെയർ ഞാൻ മലമുകളിൽ നിന്ന് താഴോട്ടിടാൻ പോവുക.
ദേഷ്യപ്പെട്ട് അവൻ ആ വീൽചെയർ അവിടെ നിന്നെടുത്ത് മലയിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു. ആ വീൽചെയർ തകർന്നുപോയി.
ഞാൻ എന്താ ഈ കാണിച്ചത്? ഇനി ഞാൻ എന്ത് ചെയ്യും ക്ലാര?
ക്ലാരയും ഹൈഡിയും കളി കഴിഞ്ഞ് വരുമ്പോൾ വീൽചെയർ അവിടെ കാണുന്നില്ലെന്ന് മനസ്സിലാക്കി. ക്ലാര കരയുവാൻ ആരംഭിച്ചു.
ഹൈഡി, എന്റെ വീൽചെയർ എവിടെ? അതില്ലാതെ ഞാൻ എന്ത് ചെയ്യും?
ഹൈഡി എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷേ അത് കിട്ടിയില്ല.
ക്ലാര, നിന്റെ വീൽചെയർ എവിടെയും ഇല്ല. ഞാൻ പോയി മുത്തശ്ശനെ വിളിച്ചോണ്ട് വരാം.
ഹൈഡി സഹായത്തിനു വേണ്ടി ഓടി. വഴിയിൽ അവൾ പീറ്ററെ കണ്ടു.
പീറ്റർ, നീ എന്നെ കൂടെ വരോ? ക്ലാരയെ സഹായിക്കാം. ഇവൾക്ക് വീട്ടിലേക്ക് പോകാൻ സഹായിക്കാം.
എഴുന്നേൽക്ക് ക്ലാര, നിന്നെ കൊണ്ട് സാധിക്കും. ഞങ്ങൾ നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാം.
അത് ശരിക്കും ഒരു അതിശയമായിരുന്നു. ഹൈഡിയും പീറ്ററും സഹായിച്ചതുകൊണ്ട് ക്ലാരയ്ക്ക് കുറച്ചു ദൂരം നടക്കാൻ കഴിഞ്ഞു. അവൾക്ക് ചുറ്റുമുള്ള പ്രകൃതിയുടെ ഭംഗിയും ആസ്വദിക്കാൻ അവൾക്ക് കഴിഞ്ഞു. ഇത് കണ്ട പീറ്റർ അതിശയിച്ചു പോയി. ക്ലാര തന്റെ വീട്ടിലേക്ക് പോയി. ക്ലാര വീണ്ടും നടക്കാൻ തുടങ്ങിയതിനാൽ അവളുടെ വീട്ടിലെ എല്ലാവരും സന്തോഷിച്ചു.
അമ്മേ, അച്ഛാ, ഞാൻ നടന്നു വന്നിരിക്കുന്നത് കണ്ടോ? എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇത് കണ്ട് ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട് എന്റെ പൊന്നു മോളെ.
കുറ്റബോധത്താൽ പീറ്റർ കരയാൻ ആരംഭിച്ചു.
എന്ത് പറ്റി പീറ്റർ? എന്തിനാ കരയുന്നേ? എന്താ പ്രശ്നം പറയൂ.
ക്ലാരയുടെ വീൽചെയർ താഴെയിട്ട് പൊട്ടിച്ചത് ഞാനാണ്. ക്ലാര ഹൈഡിയെ എന്റെ അടുത്തുനിന്ന് പിരിക്കുമെന്ന് വിചാരിച്ചാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത്.
പീറ്റർ, നീ ചെയ്തത് നല്ല കാര്യമാണ്.
ക്ലാരയുടെ മുത്തശ്ശിക്ക് പീറ്റർ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് മനസ്സിലായി. അവന് കുറ്റബോധമുണ്ടെന്നും മനസ്സിലാക്കി. അതുകൊണ്ട് ശിക്ഷയ്ക്ക് പകരം അവന് സമ്മാനമാണ് കൊടുത്തത്.
ദാ നിന്റെ സമ്മാനം. നിന്റെ ബുദ്ധി കാരണമാ നമ്മുടെ ക്ലാര നടക്കാൻ തുടങ്ങിയത്.
ക്ലാരയുടെ വീട്ടിലുള്ളവർ ഹൈഡിക്കും പീറ്ററിനും കാഴ്ചയില്ലാത്ത മുത്തശ്ശിക്കും സമ്മാനങ്ങൾ നൽകി. ഹൈഡിയുടെ മുത്തശ്ശനോട് അദ്ദേഹത്തിന്റെ കാലശേഷവും ഹൈഡിയെ നന്നായി നോക്കാമെന്ന് വാക്കും കൊടുത്തു. ഹൈഡിക്കും മുത്തശ്ശിക്കുമിടയിൽ നടന്ന ഈ സംസാരത്തോടെ ഈ കഥ അവസാനിക്കുന്നു. അവരുടെ ജീവിതത്തിലുണ്ടായ നന്മകൾക്കായി അവർ ദൈവത്തോട് നന്ദി പറഞ്ഞു.